തിങ്കളാഴ്ചയാണ് കൊച്ചി മെട്രോ റെയിൽ സർവീസ് ഏഴ് വർഷം പൂർത്തിയാക്കിയത്. ദിവസേനയുള്ള യാത്രക്കാരുടെ എണ്ണത്തിലും വലിയ കുതിപ്പ് തുടരുകയാണ് മെട്രോ. ഇപ്പോഴിതാ ദിവസേനയുള്ള യാത്രക്കാരുടെ എണ്ണം ഒരു ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് തൊണ്ണൂറായിരത്തിന് മുകളിലാണ് പ്രതിദിന ശരാശരി. സ്ഥിരമായി മെട്രോ യാത്ര നടത്തുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടുന്നത് കൊണ്ട് തന്നെ വൈകാതെ ഒരു ലക്ഷം യാത്രക്കാർ എന്ന കണക്കിലേക്ക് എത്തുമെന്നാണ് കെ എം ആർ എൽ അധികൃതരുടെ പ്രതീക്ഷയും. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിനാണ് പ്രധാനമന്ത്രി narendra modi kochi metro ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി നിർമ്മാണം തുടർന്ന മെട്രോ റെയിൽ ഇപ്പോൾ സർവീസ് നടത്തുന്നത് തൃപ്പൂണിത്തറ വരെ എത്തി നിൽക്കുകയുമാണ്. നിലവിൽ ഇരുപത്തിയെട്ട് ദശാംശം നാല് കിലോമീറ്റർ സർവീസ് നടത്തുന്ന കൊച്ചി മെട്രോയ്ക്ക് ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളാണ് ഉള്ളത്. കലൂർ സ്റ്റേഡിയം മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള രണ്ടാം ഘട്ട പാതയുടെ നിർമ്മാണ കരാറും നൽകാനുള്ള ഒരുക്കത്തിലാണ് K M R L. Afcons infrastructure ലിമിറ്റഡാണ് കുറഞ്ഞ തുക കോട്ട് ചെയ്തിട്ടുള്ളത്. നിർമ്മാണ കരാർ കൈമാറിയാൽ ജൂലൈ മാസത്തിൽ തന്നെ നിർമ്മാണം ആരംഭിക്കും. ബീജിംഗ് ആസ്ഥാനമായ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ് ബാങ്കിൽ നിന്ന് വായ്പയ്ക്കുള്ള നടപടികളും പൂർത്തിയായി. നിർമ്മാണം ആരംഭിച്ചാൽ പതിനെട്ട് മാസത്തിനുള്ളിൽ പതിനൊന്നേ ദശാംശം രണ്ട് കിലോമീറ്റർ പിങ്ക് പാത പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പിങ്ക് പാതയിലെ പതിനൊന്ന് സ്റ്റേഷനുകളിൽ സ്റ്റേഡിയം ഒഴികെ പത്തെണ്ണമാണ് നിർമ്മിക്കേണ്ടത്. സ്റ്റേഷനുക്ക് വേണ്ടിയുള്ള സ്ഥലമേറ്റെടുപ്പ് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ പങ്കാളിത്തമുള്ള രണ്ടാം ഘട്ട മെട്രോ പാതയുടെ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷം അവസാനത്തോടെയോ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആരംഭത്തിലോ കാക്കനാട് വരെയുള്ള ഘട്ടം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതിനിടെ സുരേഷ് ഗോപിയുടെ പ്രധാന വാഗ്ദാനമായ കൊച്ചി മെട്രോ ദീർഘിപ്പിക്കൽ ഒറ്റുനോക്കുകയാണ് ജനങ്ങൾ. അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മെട്രോമാൻ ഇ ശ്രീധരനെ തിരികെ കൊണ്ടുവന്നാൽ കൊച്ചി മെട്രോ പാലക്കാട് വരെയല്ല കോയമ്പത്തൂർ വരെ നീട്ടാമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രചാരണത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമായിരുന്നില്ല കൊച്ചി മെട്രോ സർവീസ് ദീർഘിപ്പിക്കുന്നതിനെക്കുറിച്ച് സുരേഷ് ഗോപി സംസാരിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലും അദ്ദേഹം ഇതേ വാഗ്ദാനം തൃശൂർക്കാർക്ക് നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പത്തിന് ഫേസ്ബുക്കിലും സുരേഷ് ഗോപി ഈ വാഗ്ദാനം പങ്കുവച്ചിരുന്നു. ദൂരത്തെ കീഴടക്കലാണ് യാത്ര. യാത്ര ചെയ്യാനുള്ള യുദ്ധം നിത്യജീവിതത്തിലെ തലവേദനയായി ഇന്നും അവശേഷിക്കുകയാണ്. തൃശൂർ എറണാകുളം യാത്ര ദുരിതത്തിന് പരിഹാരമായി കൊച്ചി മെട്രോയെ തൃശൂരുമായി ബന്ധിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞിരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വേളയിലും ഈ പോസ്റ്റും സുരേഷ് ഗോപിയുടെ വാക്കുകളും ചർച്ചയാകുകയുമാണ്. അതിനിടെ കൊച്ചി മെട്രോ റെയിൽവേ ഇന്ത്യയിൽ ആദ്യം ആസൂത്രണം ചെയ്ത പദ്ധതികളിൽ ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇ കെ നയനാർ സർക്കാരായിരുന്നു കേരളത്തിൽ മെട്രോ റെയിൽ പദ്ധതി സാധ്യതാ പഠനം നടത്തിയത്. തുടർന്ന് ആദ്യ ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി നാലിൽ പദ്ധതിക്ക് വിദേശ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി. രണ്ടായിരത്തിയേഴിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭാ പദ്ധതിക്ക് അംഗീകാരം നൽകുകയും സ്പെഷ്യൽ ഓഫീസറായി ദക്ഷിണ railway retired additional general manager R Gopinathan നായരെ നിയമിക്കുകയും ചെയ്തു. രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരാണ് കൊച്ചി മെട്രോ റെയിലിന്റെ ആദ്യഘട്ടത്തിലെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഡൽഹി മെട്രോ അഥവാ ഡി എം ആർ സി എന്ന സ്ഥാപനമാണ് ഇതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര നഗര വികസന മന്ത്രാലയവും സംയുക്തമായി രൂപവൽക്കരിച്ച കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡാണ് കൊച്ചി മെട്രോയുടെ ചുമതല നിർവഹിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ narendra modi കൊച്ചി മെട്രോയുടെ ആദ്യഘട്ട ഉദ്ഘാടനം നിർവഹിച്ചു. News desk Keralakaumudi.